അങ്ങ് ഉത്തരേന്ത്യയിൽ രാമനെങ്കിൽ ഇങ്ങ് കേരളക്കര എത്തിയപ്പോൾ പത്മനാഭനെ കൂട്ടുപിടിച്ചാണ് മോദിയുടെ പ്രസംഗം. തിരുവനന്തപുരത്തുകാരെ സന്തോഷിപ്പിക്കാൻ മലയാളത്തിൽ തുടങ്ങിയ പ്രസംഗത്തിൽ അനന്തപത്മനാഭസ്വാമിയെ നമസ്കരിക്കുകയാണെന്നും അനുഗ്രഹം തേടുന്നുവെന്നുമെല്ലാം പറഞ്ഞാണ് പ്രധാനമന്ത്രി തുടങ്ങിയത്.
കേരളത്തിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. Friends, I bow to Sri Ananta Padmanabha Swami. I seek his blessings for the progress of the nation and its 140 crore people.
പിന്നീട് അങ്ങോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ BJP പ്രതീക്ഷകളാണ് PM മോദിയുടെ വാക്കുകളിൽ നിറഞ്ഞത്. മിഷൻ 400 എന്ന പേരിൽ 2024 തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം അധികാരത്തിൽ വരുമെന്നും കേരളം അതിന്റെ ഭാഗമാകുമെന്നും മോദി പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനൊപ്പം വലിയൊരു പ്രവചനവും മോദിയുടെ ഭാഗത്തു നിന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP രണ്ടക്ക സീറ്റുകൾ നേടുമെന്ന്. കേരളത്തിലേക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അടിക്കടി എത്തുന്ന പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന kerala പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് മലയാളക്കര രണ്ടക്ക സീറ്റുകൾ BJPക്ക് നൽകുമെന്ന് പറഞ്ഞത്. കേരളത്തിലാകെ 20 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. രണ്ടക്കം എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 10 സീറ്റുകളെങ്കിലും BJP നേടണം. ഇതുവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയാത്ത BJPയാണ് ഒറ്റയടിക്ക് രണ്ടക്ക സീറ്റ് നേടുമെന്ന അവകാശവാദമൊക്കെ ഉന്നയിക്കുന്നത്. 2019 വോട്ടിംഗ് ശതമാനം രണ്ടക്കം കടന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് 2024 സീറ്റുകൾ രണ്ടക്കം കടക്കുമെന്ന് narendra modi പറയുന്നത്. എന്തായാലും മലയാളികളുടെ ആവേശം കണ്ടിട്ടാണ് BJPയുടെ പ്രധാനമന്ത്രി കേരളം BJPക്കൊപ്പം നിൽക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നത് അത്രേ. കേരളത്തിലെ ജനങ്ങൾ എക്കാലത്തും തന്നെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ മോദി ആ സ്നേഹം തിരിച്ചു നൽകാൻ കൂടുതൽ പരിശ്രമിക്കുമെന്നും കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി കിണഞ്ഞു പരിശ്രമിക്കുന്ന മോദി അമിത്ഷാ കൂട്ടുകെട്ട് ഇന്ത്യയിൽ എവിടെ ചെന്നാലും കോൺഗ്രസിനെതിരായി 4 ഡയലോഗ് പറയുന്നത് പതിവാണ്. തെക്കേന്ത്യയിലാകുമ്പോൾ അത് കുറച്ച് കൂടുതലാകും. ഇവിടെ കോൺഗ്രസിനെ മാത്രമല്ല CPM-നെ കൂടി ആക്രമിക്കാൻ കോൺഗ്രസിനെതിരെ സ്ഥിരം പ്രയോഗിക്കുന്ന കുടുംബാധിപത്യം തന്നെയാണ് മോദി ഇക്കുറി തിരഞ്ഞെടുത്തത്. കോൺഗ്രസിനെ പോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കുടുംബവാഴ്ചയാണെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. കേരളത്തിൽ ശത്രുക്കളായി അഭിനയിക്കുന്ന കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും കേരളത്തിന് പുറത്ത് ബെസ്റ്റ് ഫ്രണ്ട് ഫോർ എവർ ആണെന്ന പ്രയോഗം കൂടി മോദിയുടെ ഭാഗത്തു നിന്നുണ്ടായി. കോൺഗ്രസ് ഇവിടെ സർക്കാരിനെതിരെ അഴിമതി ഉന്നയിക്കുന്നു, പക്ഷേ ഡൽഹിയിലെത്തിയാൽ ഇരുവരും ഒന്നാണെന്നാണ് മോദിയുടെ പരിഹാസം.
CPM കുടുംബാധിപത്യത്തിനായി ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞ മോദി കേരളത്തിലെ സർക്കാരും ഒരു കുടുംബത്തിനായി പ്രവർത്തിക്കുന്നുവെന്ന് കൂടി പറഞ്ഞു വെക്കുകയുണ്ടായി. കേരളത്തെ അവഗണിക്കുന്നില്ലെന്ന് സ്ഥാപിക്കാനായി ഇടയ്ക്കിടെ kerala സ്നേഹവും കേരളത്തിന് അർഹതപ്പെട്ടതെല്ലാം നൽകിയെന്നും പറയുന്നത് മോദി ആവർത്തിക്കുന്നുണ്ടായിരുന്നു. കേരളത്തോട് അവഗണന കാട്ടിയിട്ടില്ലെന്നും ഒരു വിവേചനവും ഉണ്ടായിട്ടില്ലെന്നും വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല കേന്ദ്ര സർക്കാർ കേരളത്തെ കാണുന്നതെന്നും മോദി പറഞ്ഞു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കുള്ള പരിഗണന കേരളത്തിനും നൽകിയത്രേ. എന്തായാലും ലോക്സഭാ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇടതുപക്ഷം പൂർത്തിയാക്കി കഴിഞ്ഞ സാഹചര്യത്തിൽ BJP ഇനി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ നടത്തുമെന്ന് കരുതാം. ഇക്കുറി തൃശൂരും ആറ്റിങ്ങലുമാണ് BJP പ്രതീക്ഷ വയ്ക്കുന്ന രണ്ടിടങ്ങളെന്നാണ് സൂചന. തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ വി മുരളീധരനും എന്നുമെല്ലാം പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. മോദി പറഞ്ഞതുപോലെ രണ്ടക്കത്തിലേക്ക് എത്തിയില്ലെങ്കിലും ആദ്യമായി ലോക്സഭയിൽ കേരളത്തിൽ നിന്നൊരു താമര വിരിയുമോ എന്ന ചോദ്യം ഇങ്ങനെ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യൂ.